എസ് എൻ ഡി പി യോഗം ഇടുക്കി യൂണിയനിലെ ഡബിൾ കട്ടിംഗ് ശാഖയിലെ സംയുക്ത കുടുംബയോഗ വാർഷികവും കുടുംബ സംഗമവും നടന്നു. ഡബിൾ കട്ടിംഗ് അന്നപൂർണേശ്വരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ് എൻ ഡി പി യോഗം ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ഇടുക്കി യൂണിയന് കീഴിലുള്ള ഡബിൾ കട്ടിംഗ് ശാഖായോഗത്തിലെ അഞ്ച് കുടുംബയോഗങ്ങളുടെ സംയുക്ത കുടുംബയോഗ വാർഷികവും കുടുംബസംഗമവുമാണ് ഡബിൾ കട്ടിംഗ് അന്നപൂർണ്ണ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ക്ഷേത്രം മേൽശാന്തി സുരേഷ് ബാബുനാഥ ശർമ്മശാന്തികൾ ദീപാർപ്പണം നടത്തി. ശാഖാ പ്രസിഡന്റ് സുരേഷ് ബാബു തേവർക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബയോഗ വാർഷികവും കുടുംബസംഗമവും S N D P Idukki union secretary Suresh Kottakkakathu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നാട്ടിലെ വിവിധ സംഘടനകളും സർക്കാരുകളുമെല്ലാം പല വിധത്തിലുള്ള സെമിനാറുകളും ക്യാമ്പുകളും ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ, അതിനൊക്കെ മുമ്പ് തന്നെ കാർഷിക മേഖലയുടെ പ്രാധാന്യം, വ്യാവസായിക മേഖലയുടെ പ്രാധാന്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം, ഇതെല്ലാം ആളുകളുടെ മനസ്സിലെത്തുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. കാലത്തിന് മുമ്പേ പ്രഖ്യാപനങ്ങൾ നടത്തി ആളുകളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ പരമകാരുണികനായ ഗുരുദേവന്റെ അനുഗ്രഹം ആവോളം ലഭിച്ച ഒരു പ്രദേശമാണ് ഈ double cutting.
S N D P Idukki union councillor Manish Kudikkakathu സന്ദേശം നൽകി. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഗുരുധർമ്മ പ്രചാരകൻ ബിജു പുളിക്കലേടത്ത പഠന ക്ലാസ് നയിച്ചു. ശാഖാ സെക്രട്ടറി സുനിൽകുമാർ കൊച്ചയ്യത്ത്, വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പുത്തേട്ട, ഇടുക്കി യൂണിയൻ സൈബർ സേനാ കോർഡിനേറ്റർ ബിനീഷ് കെ സോമൻ, ക്ഷേത്രം രക്ഷാധികാരി വിശ്വനാഥൻ ചാലിൽ, അഖിൽ സാബു എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.